ഇനി ആ അതിജീവിത ഇല്ല. ഒരുപക്ഷെ ആ അതിജീവിതയ്ക്ക് ഇനി വേദനകൾ ഇല്ലാത്ത ഒരു ജീവിതം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ മരണത്തോടുകൂടി എല്ലാം പൂർണ്ണമാവുന്നു. ചോറ്റാനിക്കരയിലെ പോക്സോ അതിജീവിത മരിച്ചു. മുൻ സുഹൃത്തിന്റെ ആക്രമണത്തിനിരയായി കഴിഞ്ഞ 6 ദിവസമായി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. രേണുക രാജേന്ദ്രൻ ഈ ദുഃഖകരമായ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. രേണുക.
MS, ഇപ്പോഴാണ് ഈ കുട്ടിയുടെ ഒരു വിവരം വന്നിരിക്കുന്നത്. മരിച്ചു എന്നതാണ് വിവരം. കഴിഞ്ഞ 6 ദിവസമായി വെന്റിലേറ്ററിന്റെ ചികിത്സയിലായിരുന്നു ഈ കുട്ടി ഇരുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന നിർണായകമായ ഒരു വിവരവും ഇത് തന്നെയാണ്, കുട്ടി മരിച്ചു എന്നതാണ്. പ്രതി ഇപ്പോൾ എന്തായാലും പ്രതിയുടെ പേരിൽ ഇപ്പോൾ ഒരു കൊലപാതകം എന്നുള്ളൊരു കേസും കൂടെ ചുമത്തേണ്ടതുണ്ട്. അതിക്രൂരമായ രീതിയിലാണ് ഈ പ്രതി ഈ ഒരു കുട്ടിയെ നമ്മൾ മർദ്ദിച്ചിരിക്കുന്നത് വേണം മനസ്സിലാക്കാൻ. തന്റെ എതിർപ്പ് മറികടന്ന് അവൾ പലരോടും സംസാരിച്ചു എന്നൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മരണം തന്നെ ഉണ്ടായിരിക്കുന്നത് വേണം മനസ്സിലാക്കാൻ. മറ്റാരുമായി സംസാരിച്ചാലും ബുദ്ധിമുട്ടുന്ന ഈ പ്രതി ആ ഒരു സംശയം എന്നൊരൊറ്റ പേരിലാണ് ഈ പ്രതി വീട്ടിലേക്ക് എത്തുന്നതും ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതും. മാരകമായി ചുറ്റിക പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ശരീരത്തും തലയ്ക്കുമൊക്കെ അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തലയുടെ പുറകിലുണ്ടായ ഒരു അഗാധമായ മുറിവും അതോടൊപ്പം തന്നെ കഴുത്ത് നെരിച്ചതും ശ്വാസകോശം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഈ പ്രതിയുടെ ഒരു സംഭവങ്ങളാണ് ഈ കുട്ടി ഒരു ക്രിട്ടിക്കൽ അല്ലെങ്കിൽ വളരെ അവിഷ്ട നിലയിലാക്കിയെന്ന് വേണം മനസ്സിലാക്കാൻ. മർദ്ദനം സഹിക്കാൻ വയ്യാതെയാണ് ഈ കുട്ടി ഒരു ആത്മഹത്യക്ക് പോലും ശ്രമിച്ചത്. 6 ദിവസം വെന്റിലേറ്ററിൽ ഈ കുട്ടി സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി മരിച്ചു എന്നുള്ള ഒരു ദാരുണമായ അല്ലെങ്കിൽ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. 2029 പോക്സോ കേസിലെ ഒരു അതിജീവിത കൂടിയാണ് ഈ പെൺകുട്ടി. മുൻപും ഇതേപോലെ ഒരു പോക്സോയിൽ നിന്നും ഒരു അതിജീവിതയാണ് ഈ പെൺകുട്ടി. വീണ്ടും ഇതേ ഒരു അവസ്ഥയിലേക്ക് തന്നെ ഇരയായിരിക്കുന്നു അല്ലെങ്കിൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ പ്രതിയായ തലയോലപ്പറമ്പ് സ്വദേശി അനൂപ് കഞ്ചാവ് കേസുകളിലും മറ്റു കേസുകളിലുമുള്ള വ്യക്തിയായിരുന്നു. അതോടൊപ്പം തന്നെ ലഹരി മരുന്നുകൾ സപ്ലൈ ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ് ഇയാൾ. ഇയാൾ നിലവിൽ ജോലിയോ അല്ലെങ്കിൽ പഠിത്തമോ ഉള്ള കാര്യങ്ങളെ പറ്റി ലഭ്യമല്ല. നിലവിൽ ജോലിയൊന്നും ചെയ്യുന്നില്ല. മറ്റ് സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കിടയിലും കഞ്ചാവ് സപ്ലൈ ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്ന ഒരാളാണ് ഈ കുട്ടി. ലഹരിക്കടിമയാണ് ഇയാൾ. ഈ പെൺകുട്ടിക്ക് ഇയാൾ പലതവണ ലഹരി നൽകിയിട്ടുണ്ടോ എന്നൊരു സംശയവും പോലീസ് ഈ സമയത്ത് സൂചിപ്പിക്കുന്നുണ്ട്. കൃത്യമായി ഇനിയും കുറെ വിവരങ്ങൾ വരേണ്ടതുണ്ട്. പ്രതിയുടെ പേരിൽ ഇനി ഒരു കൊലപാതക ശ്രമം കൂടി എടുത്ത്.
വനിതാ കമ്മീഷൻ അധ്യക്ഷ ശ്രീമതി പി സതീദേവി ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ശ്രീ പി സതീദേവി, ചോറ്റാനിക്കരയിലെ ഈ പോക്സോ അതിജീവിത ജീവിച്ചിരിക്കണം എന്ന് നമ്മൾ വിചാരിച്ചിരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവരുടെ കൃത്യമായിട്ടുള്ള മൊഴി പോലീസിന് ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രതിക്കെതിരെ കൃത്യമായിട്ടുള്ള മുന്നോട്ട് പോക്കുണ്ടാവണമെന്നുള്ളത്, അവരുടെ മൊഴിയെടുക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിലൂടെ, ഒപ്പം അവർ അതിജീവിച്ച് കാണിക്കണമെന്നുള്ള ഒരു സ്ത്രീ ശക്തിയുടെ സാന്നിധ്യമാവുക. ഈ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഈ കാര്യത്തിൽ ഇനിയിപ്പോൾ ദുഃഖപ്പെട്ടിരിക്കുന്നതിന് പകരം ഈ കേസിൽ എങ്ങനെ മുന്നോട്ട് പോയി പ്രതിക്കെതിരെ ഏതൊക്കെ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് കരുതേണ്ടത്?